രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ അംബേദ്കർ കോളനി വാർഡിലെ മെമ്പറുടെ രാജി ബി ഡി ഒ അംഗീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് മാസമായി പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ ചെല്ലാനത്തെ അംബേദ്കർ കോളനിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ കാണാനില്ലെന്ന പരാതിയുമായി കോൺഗ്രസ് രംഗത്ത്. ഇവർ ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോയതാണെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഇവർ അമ്മയുടെ കൈവശം രാജിക്കത്ത് ബി ഡി ഒക്ക് കൊടുത്തയച്ചിട്ടും ഇത് സ്വീകരിക്കുവാൻ ഓഫീസർ തയ്യാറാവുന്നില്ലെന്ന പരാതിയുമായാണ് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുള്ളത്.
എന്നീ വാർഡുകൾ ഉൾപ്പെടുന്ന അംബേദ്കർ കോളനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനൊന്നാം ഡിവിഷനായ അംബേദ്കർ കോളനിയിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ആര്യ ദേവദാസ്, ആരതി ദേവദാസിനെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കാണാതായിട്ട് ഇന്നേക്ക് മൂന്ന് മാസക്കാലം തികയുകയാണ്. അവസാനമായി ഫെബ്രുവരി മാസത്തിലാണ് നടന്ന പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റിയിലാണ് നിലവിലുണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആരതി ഇവിടെ ഹാജരായിട്ടുള്ളത്. അതിനുശേഷം ഈ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറ് പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലോ
ബി ഡി ഒയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. രാജി സ്വീകരിച്ചാൽ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ അംഗബലം നഷ്ടമാവുമെന്നുള്ളതാണ് ഓഫീസറെ ഇതിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. ധർണ K P C C secretary Thampi Subramaniam ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതുകൊണ്ട് കഴിഞ്ഞ ഏകദേശം ആറുമാസ കാലയളവായി ഒരു പ്രാദേശിക പ്രദേശത്തിന്റെ പ്രാദേശിക ഭരണത്തിന്റെ കൃത്യനിർവഹണം നടത്തേണ്ട ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അവർ ഈ പ്രദേശത്തോ നാട്ടിലോ കാണാത്ത രീതിയിലേക്ക് അവർ മുമ്പോട്ട് പോയപ്പോ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ പോലീസിൽ ഒരു പരാതി നൽകി. ഈ മെമ്പറെ കാണാനില്ല, എന്തുകൊണ്ടാണ് ഇവരെ കാണാത്തത് എന്നതിനെ സംബന്ധിച്ച് ഒരു പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന് വ്യക്തമായ ഒരു മറുപടി നൽകാൻ പ്രാദേശിക തലത്തിൽ കേരള പോലീസിന് അതിന്റെ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ മെമ്പർ അവരുടെ ജോലി സംബന്ധമായി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി അവർ വിദേശത്തേക്ക് പോയിരിക്കുക.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർ മാൾട്ടയിലോ ഇന്ത്യയുടെ വെളിയിലുള്ള ഏതോ രാജ്യത്ത് ഒരു ജോലിയായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പോയപ്പോ അവരവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി അവരുടെ രാജിക്കത്ത് മാന്യതാപൂർവം അവരുടെ അമ്മയുടെ കയ്യിൽ ഇവിടുത്തെ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർക്ക് കൊടുത്തുവിട്ടു. ആ രാജി സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവിടുത്തെ ബ്ലോക്ക് ഓഫീസർ അദ്ദേഹം വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടുത്തെ പഞ്ചാ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണത്തിന്റെ ഇക്വേഷൻ ഏകദേശം ഒരാൾ ഭൂരിപക്ഷത്തിൽ മുമ്പോട്ട് പോകുമ്പോ സി പി എമ്മിന്റെ ഒരു മെമ്പറെ അയോഗ്യത കൽപ്പിച്ചാൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിന്റെ ഭരണം സി പി എമ്മിന് നഷ്ടപ്പെടുമെന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ രാജിക്കത്ത് സ്വീകരിക്കാതെ സി പി എമ്മിന് വേണ്ടി ഓശാന പാടുന്ന ഒരു block.
U D F chairman John Payeri, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നെൽസൺ കൊച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു.
കോൺഗ്രസിന്റെ നേതാക്കൾ ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു ധർണ സമരവുമായി, സൂചന സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. മൂന്ന് മാസമായി ചെല്ലാനം പഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല്, പത്തൊമ്പത്, ഇരുപത് എന്നീ വാർഡുകൾ ഉൾക്കൊള്ളുന്ന അംബേദ്കർ കോളനി വാർഡിനെ പ്രതിനിധി പ്രതിനിധാനം ചെയ്യുന്ന ആരതി ദേവദാസ് എന്ന മെമ്പറെ കാണുവാനില്ല. ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ട് ആ വാർഡിലെ സാധാരണ ജനങ്ങളുടെ ദൈനംദിനമുള്ള പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കേണ്ട വാർഡ് മെമ്പറെ, ഡിവിഷൻ മെമ്പറെ കാണാതായിട്ട് മൂന്ന് മാസമാകുന്നു. ആർക്കും ഒരു വിവരവുമില്ല.
NEWS bureau, Palluruthy.